തൃപ്തി. പുറപ്പാടിൻ്റെ പുസ്തകം 16-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ സമൂഹം ഒന്നടങ്കം മോശയ്ക്കും അഹറോനുമെതിരായിട്ട് പിറുപിറുത്തു. ഇസ്രായേൽക്കാർ അവരോട് പറഞ്ഞു, ഈജിപ്തിലെ ഇറച്ചിപ്പാത്രത്തിനടുത്തിരുന്ന് തൃപ്തിയാവോളം അപ്പം ഭക്ഷിച്ചു കൊണ്ടിരുന്നപ്പോൾ കർത്താവിൻ്റെ കരത്താൽ കൊല്ലപ്പെട്ടിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു. പിറുപിറുപ്പായിരുന്നു പഴയ നിയമത്തിലെ ഗൗരവമായ അപരാധം. ദൈവം കഠിനമായിട്ടാണ് അതിനെ നേരിട്ടത്. കിളികൾ പഴം കൊത്തി തിന്നുന്നത് നോക്കി നിൽക്കുകയായിരുന്നു ഞങ്ങൾ. കൂടെയുള്ളവൻ പറഞ്ഞു, എന്തൊരു തൃപ്തിയിലും നിറവിലുമാണ് പക്ഷികൾ അവയുടെ അന്നം ഭക്ഷിക്കുന്നത് എന്ന് നോക്കുക. മനുഷ്യർ മാത്രം എങ്ങനെയാണ് ഇത്രയും അസംതൃപ്തരായി മാറിയത്? അത് ശരിയാണ്. ഒരു കിളിയും വിരുന്നുണ്ട് പറന്നു പോകുമ്പോൾ മരത്തോട് പരാതി പറഞ്ഞിട്ടില്ല. പുഞ്ചിരിയിൽ ആരംഭിച്ച വർത്തമാനമായിരുന്നുവെങ്കിലും പെട്ടെന്ന് ഞങ്ങളുടെ ഹൃദയം കടുത്തു. എല്ലാവരുടെയും ശരീരഭാഷ പോലും കാണെ കാണെ അതായിക്കൊണ്ടിരിക്കുകയാണ് അതൃപ്തിയുടെ. ക്രിസ്തുവെന്ന മഹാഗ്രന്ഥത്തിൽ നിന്ന് നാം വായിച്ചെടുക്കേണ്ട ഒരു പ്രധാന അധ്യായം തൃപ്തിയുടേതാണെന്ന് തോന്നുന്നു. ഒന്നോർത്താൽ എത്രമാത്രം പരാതികൾക്കിടമുള്ള രാവിലേക്കാണ് ഉണ്ണിമിശിഹ പിറന്നു വീഴുന്നത്. സത്രങ്ങൾ പോലും പുറത്തു നിർത്തിയ ജീവിതം. എന്നിട്ടും എത്ര പെട്ടെന്നാണ് ഒരു പുൽക്കൂട് അതീവ ഹൃദ്യമായ ഇടമായത്. നാൽക്കാലികൾ, ഇടയന്മാർ, ജ്ഞാനികൾ, മാലാഖമാർ, നക്ഷത്രങ്ങളൊക്കെ കൂടിച്ചേർന്ന് ഒരു തൊഴുത്തിനെ അനുഭവപ്രസാദമുള്ള ഇടമാക്കി. എല്ലായിടത്തും എല്ലാവരോടും ഈശോ തൃപ്തിയിലായിരുന്നു. മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജീവിച്ചു തുടങ്ങിയ തിരുവചനങ്ങളുടെ സാരാംശവും അതുതന്നെയാണ്. ആവശ്യത്തിലേറെ പോരായ്മകൾ ഉണ്ടായിട്ടും ശിഷ്യരെ ഓർത്ത് ഗുരു ദൈവത്തെ വാഴ്ത്തി. ജീവിതത്തിൻ്റെ പരിമിതമായ സാഹചര്യങ്ങളിൽ പോലും അഗാധമായ സ്വസ്ഥത അനുഭവിച്ചു. കാറിലും കോളിലും ഉലയുന്ന വഞ്ചിയുടെ അമരത്ത് ഗുരു ഗാഢനിദ്രയിലാണെന്നോർക്കണം. ആരംഭിച്ചതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാതെ 33-ാം വയസ്സിൽ കടന്നു പോകേണ്ടി വന്നപ്പോൾ ഉച്ചരിച്ചത് ഭൂമിയിലേക്ക് വെച്ച് ഏറ്റവും തൃപ്തമായ ജീവിതത്തിൻ്റെ ഭരതവാക്യം പോലെ നമുക്ക് അനുഭവപ്പെടും. എല്ലാം പൂർത്തിയായി. എത്ര നല്ലതാണ് തൃപ്തിയിൽ ജീവിക്കുകയും തൃപ്തിയിൽ കടന്നു പോകുന്നവരെയും കാണുക. ഒരു കഥയുണ്ട്. എന്നും ഒരു വിറക് വെട്ടുകാരൻ അയാളെ കാണുമായിരുന്നു. മരച്ചുവട്ടിൽ കണ്ണും പൂട്ടിയിരിക്കുന്ന ഒരാൾ. ഒരു ദിവസം അയാൾ വിറക് വെട്ടുകാരനോട് പറഞ്ഞു, വനത്തിൻ്റെ കുറച്ചുകൂടെ ഉള്ളിലേക്ക് പോയാൽ ചെമ്പ് അയിരുകളാണ്. കുറേ നാൾ കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് പോയാൽ വെള്ളിയെന്ന്, പിന്നെ സ്വർണമെന്നും രത്നങ്ങളെന്നും. രത്നങ്ങളിലെത്തിയപ്പോൾ പഴയ വിറക് വെട്ടുകാരൻ സന്ദേഹിയായി. ഇയാൾക്ക് ഇത്രയും ധനത്തെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നിട്ടും ഇയാൾ എന്തുകൊണ്ടാണ് ഈ മരച്ചുവട്ടിൽ കണ്ണും പൂട്ടിയിരിക്കുന്നത്?
അയാൾ തിരികെ മരച്ചുവട്ടിലേക്ക് എത്തി ഇങ്ങനെ ആവശ്യപ്പെട്ടു, എനിക്കൊന്നും വേണ്ട, ഈ കണ്ണും പൂട്ടിയിരിക്കുന്ന കല പറഞ്ഞു തരിക. ഉവ്, തൃപ്തിയിലേക്ക് ധ്യാനമല്ലാതെ വേറെ വഴികളില്ല. സ്നേഹമുള്ളവരെ, നോമ്പുകാലം ധ്യാന ദിവസങ്ങളാണ്. ദൈവത്തോടൊപ്പമാകുവാൻ, ദൈവത്തോടൊപ്പമായിരുന്ന് തൃപ്തികരമായ ഒരു ജീവിതം ആസ്വദിക്കുവാനായിട്ട് നമുക്ക് ഈ നോമ്പിൻ്റെ ദിനങ്ങളെ മാറ്റിവെക്കാം. വിശുദ്ധിയോടുകൂടെ, ഒരുക്കത്തോടുകൂടെ ആത്മപരിവർത്തനത്തിൻ്റെ ദിനങ്ങളാക്കി മാറ്റുവാനായിട്ട്, ഈശ്വര സാധനയോടുകൂടെ ദൈവത്തെ അനുഭവിക്കുവാനായിട്ട്, ധ്യാനപൂർവകമായി ജീവിതത്തിൽ തിരുത്തപ്പെടേണ്ട മേഖലകളെ തിരുത്തിക്കൊണ്ട് ദൈവത്തോടൊപ്പമാകുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് നല്ല ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.